ഞാനിപ്പോൾ ഉള്ളത് ശ്രീ ഗുളികൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലാണ്, കയ്പമംഗലം. ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ആനയൂട്ട് നടത്തുന്നത്. ആരൊക്കെയാണ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കൃഷ്ണൻ ആനയുണ്ട്, വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടനുണ്ട്, പാക്കത്ത് ശ്രീകുട്ടനുണ്ട്. അപ്പം എല്ലാവരും ഇവിടെ റെഡിയാണ്.
കുറച്ച് മുന്നേ വരെ ഇവിടെ ഗംഭീര മഴയായിരുന്നു. ഇത് എങ്ങനെയാണ് നടക്കുക, എങ്ങനെ വീഡിയോ എടുക്കുക എന്നൊക്കെ നല്ല ടെൻഷനായിരുന്നു. പക്ഷെ തുടങ്ങേണ്ട സമയമായപ്പോഴത്തേക്കും മഴയൊക്കെ മാറി എല്ലാം ഭംഗിയായിട്ടോ. എല്ലാവരും പിന്നെ എന്താ പറയുക, ആനക്കുട്ടന്മാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള മത്സരമായിരുന്നു. ആബാലവൃദ്ധം ജനങ്ങൾ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല, അതുപോലെ ആയിരുന്നു. ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൽ ഇവിടെ ആനയൂട്ട് നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ചേർന്നത് ഗംഭീരമാക്കി എന്ന് തന്നെ പറയാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചിനോട് വളരെ ചേർന്നാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രമുള്ളത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളിയും അതേപോലെ തന്നെ ഗുളികൻ മുത്തപ്പനുമാണ്. ഗുളികൻ മുത്തപ്പൻ ഇവിടെ ഒരു മുട്ടറക്കൽ എന്ന് പറയുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. അതായത് നമുക്ക് പറയാലോ, ഒരു മനുഷ്യൻ നന്നാവുന്ന ഒരു മനുഷ്യനെ കണ്ടുകൂടല്ലോ. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ശത്രുദോഷം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ സംഗതികളുണ്ടല്ലോ. അങ്ങനെ ഏതൊരു കാര്യത്തിന് പുറപ്പെടുമ്പോഴും ഇവിടെ വന്നൊരു മുട്ടറുത്ത് കഴിഞ്ഞാൽ അത് ശുഭമാവുമെന്നാണ് ഇവിടുത്തുകാരുടെ ഒരു വിശ്വാസം.
ഇതുവരെ ആരും ഇവിടെ വന്നിട്ട് അവർക്ക് അതിനുള്ള ഫലം കാണാതിരുന്നിട്ടില്ല.
അപ്പം ഞാനും വഴിപാടൊക്കെ ചെയ്തു. ഇങ്ങോട്ടേക്ക് വരാനേ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ 3 പീടികയിൽ വഞ്ചിപ്പുര ബീച്ച്, അവിടെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രമുള്ളത്. ഇവിടുത്തെ ആളുകളും വളരെ സ്നേഹമുള്ള, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.